സിനിമയേക്കാൾ ക്രിക്കറ്റിനോടായിരുന്നു പാഷനെന്ന് സംവിധായകനും kerala ക്രിക്കറ്റ് ലീഗിലെ ട്രിവാൻഡ്രം റോയൽസ് ഉടമയുമായ PRIYADARSHAN Janam T വിയോട് പറഞ്ഞു. യുവതാരങ്ങൾക്ക് I P എല്ലിലേക്കുള്ള വഴിയൊരുക്കലാണ് Kerala cricket league. Team ഉടമയെന്ന നിലയിൽ കളി കാണുമ്പോൾ സിനിമയുടെ ത്രിൽ അനുഭവിക്കുന്നുണ്ടെന്നും PRIYADARSHAN പറഞ്ഞു. ജനം എക്സ്ക്ലൂസീവ്.
തിരുവനന്തപുരത്ത് kerala ക്രിക്കറ്റ് ലീഗിന് തുടക്കമായിരിക്കുകയാണ്. ഒരു ഒരു പിടി യുവതാരങ്ങൾ അവരുടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വേദിയായി കാര്യവട്ടം മാറുന്നു. നമുക്കൊപ്പം തലസ്ഥാനത്തെ Cricket ടീം, ഹോം ടീമിന്റെ ഉടമകളിൽ ഒരാളായ PRIYADARSHAN സാർ ഒപ്പം ചേരുകയാണ്. സാർ, Cricket ക്രിക്കറ്റിലൂടെയാണ് സൗഹൃദങ്ങൾ ഉണ്ടാകുന്നത്, അതിലൂടെയാണ് വലിയൊരു സംവിധായകനായി മാറുന്നത്. ഇപ്പോൾ വീണ്ടും ക്രിക്കറ്റിനൊപ്പം നിൽക്കുന്നു, എന്തു തോന്നുന്നു?
അല്ല, തീർച്ചയായിട്ടും Cricket എൻ്റെ എല്ലാ കാലത്തെ ആദ്യത്തെ പാഷനായിരുന്നു. സിനിമ രണ്ടാമത്തെ പാഷനായതേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഞാൻ മനോരമയ്ക്കുമൊക്കെ മനോരമയിലുമൊക്കെ ഞാൻ ക്രിക്കറ്റിൻ്റെ കോളംസ് എഴുതിയിരുന്നതാണ്, Cricket ഫോളോ ചെയ്തിരുന്നതാണ്. പക്ഷേ നല്ല കാലം ഞാനൊരു ഒരു എന്താ പറയണ ഒരു കോളേജ് ലെവലിലൊക്കെ Cricket കളിച്ചിരുന്ന ഒരാൾ മാത്രമാണ്. ഒരു വലിയ ടോപ്പ് ആൻഡ് ക്രിക്കറ്ററൊന്നും അല്ലായിരുന്നു. എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ള എൻ്റെ ആദ്യത്തെ ആഗ്രഹം ഒരു I P L ടീമിന് വേണ്ടി ശ്രമിക്കണം എന്നത് നടന്നില്ല. അറ്റ്ലീസ്റ്റ് നമുക്കൊരു kerala എന്താണ് ക്രിക്കറ്റ് ലീഗിലെ ഒരു ടീം, അതും ഞാൻ ജനിച്ചു വളർന്ന തിരുവനന്തപുരത്തിൻ്റെ ടീം ഓൺ ചെയ്യുന്നൊരു അഭിമാനം തന്നെയാണ്. മാത്രമല്ല, ഇതിൻ്റെ ഒരു സംഭവം വെച്ചാൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ത്രില്ലിംഗ് ആയത് ഞങ്ങൾ ആദ്യത്തെ സീസൺ ഇപ്പോൾ തുടങ്ങുകയാണ്. ഈ സീസണിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും കൊണ്ട് ഗവൺമെൻറ് ഉൾപ്പെടെ പല ഓണാഘോഷ ഓണ ഓണാഘോഷങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും ഞങ്ങളിതിനെ ഒരു അത്യാവശ്യം ഒരു ഓണാഘോഷമായിട്ട് തിരുവനന്തപുരത്തുകാർക്ക് കാണാം, ഫ്രീ ആയിട്ട് കാണാം, എൻജോയ് ചെയ്യാം, ടീമുകൾക്കൊപ്പം നിൽക്കാം. Cricket എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു റിലീജിയനായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ. മാത്രമല്ല, ഇനി ഇതിൻ്റെ മെയിൻ ഉദ്ദേശം വെച്ചാൽ kerala ത്തിലെ കാണാതെ കിടക്കുന്ന മുത്തുകൾ എന്ന് പറയുന്ന ക്രിക്കറ്റേഴ്സിന് ഇതൊരു അവസരമാണ്.
ഒരുപക്ഷെ ഇനി I P എല്ലിൻ്റെ ഒരു ബേസ് പോലും ഈ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് കിടക്കുന്ന ടൂർണമെന്റുകളായിരിക്കും.
അത് അതിവിടെ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, പഞ്ചാബ്, ബംഗാൾ എല്ലാവരും തുടങ്ങിയിട്ടുണ്ട് ഇത് തന്നെ. അതിൽ നിന്നായിരിക്കും, ഇതിൽ നിന്ന് ഏറ്റവും മിടുക്കന്മാരായി വരുന്ന പ്ലെയേഴ്സിനെ ആയിരിക്കും I P L prefer ചെയ്യുക. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒളിഞ്ഞു കിടക്കുന്ന ടാലൻറ്റുകൾ പുറത്തു വരട്ടെ. ആൻഡ് അത് kerala ക്രിക്കറ്റിന് ഒരുപാട് ഗുണമുണ്ടാവട്ടെ. ഇതാണ് ഇതാണ് ശരിയായ ഒരു ഉദ്ദേശം. അത് മാത്രമല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് ഈവൻ ജനങ്ങളിത് ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ജന ഈ ടിക്കറ്റുകൾ പോലും നമ്മൾ ഫ്രീ ആക്കിയത്. ആർക്കും വന്ന് കാണാം, ആർക്കും കൈയടിക്കാം, കൂട്ടുകാരോടൊപ്പം കുടുംബത്തോടൊപ്പം ഒരു ഓണം ആഘോഷിക്കാൻ ഈ Cricket ഗ്രൗണ്ട് കറക്റ്റായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഈ I P L team എന്നുള്ളത് ഒരു ഒരാഗ്രഹമായിരുന്നു, ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു PRIYADARSHAN ഒരു kerala ത്തിന് വേണ്ടി ഒരു I P L team കൊണ്ടുവരും.
എനിക്കൊരു I P L team സ്വന്തമായിട്ടുണ്ടാക്കാനുള്ളൊരു സാമ്പത്തിക ശേഷിയൊന്നുമില്ല. പക്ഷേ ഒരു കൺസോർഷ്യമൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അത് നടന്നില്ല. അത് പോട്ടെ, പലത് പല കാര്യം നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കില്ലല്ലോ. പക്ഷേ ഒരു ചെറിയ ലെവലിലെങ്കിലും, അതിനെക്കാട്ടിലും ഒരു ചെറിയ ലെവലിലെങ്കിലും ഒരു I P L B എന്ന് പറയാം, ബി ഡിവിഷൻ എന്ന് പറയുന്നതാണ് KCL. അത് അങ്ങനെ അത് നടക്കട്ടെ, അത് നടന്നതിൽ സന്തോഷമുണ്ട്.
ഒരു ടീം ഉടമയായിരുന്ന് കളി കാണുമ്പോൾ എന്ത് തോന്നുന്നു?
നല്ല ടെൻഷനാണ്, ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവല്ലോ. ഒരു സിനിമ കാണുന്ന ത്രില്ലാണ്. ഇത് എവിടെ അവസാനിക്കും, എങ്ങനെ അവസാനിക്കും, അത് ഒരു I think this the best entertainment happening in India.
വളരെ നന്ദി സാർ.